Hello friends, welcome back to my channel. അപ്പോൾ കുഞ്ഞു വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് മസാല ദോശ പോലെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സവാള ചെറുതായിട്ട് ഒരെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കിഴങ്ങ് ക്യാരറ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഉപ്പും വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് വേവിച്ച് നന്നായിട്ട് എടുക്കാം. വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദോശമാവ് ഇരിക്കുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ദോശമാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കുക. ഒത്തിരിയൊന്നും പരത്തുന്നില്ല കേട്ടോ, ഒരപ്പം പോലെയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. അതിനുള്ള ദോശയുടെ ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ. ഓൾറെഡി നമ്മുടെ കറണ്ട് അടുപ്പിലേക്ക് നമുക്ക് കോഫിക്ക് വേണ്ടി പാൽ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2 മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ മുളക് ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് മുളക് ചേർത്ത് കൊടുത്തത്. മസാലയ്ക്ക് ആവശ്യമായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പച്ചക്കറി ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ല വെന്ത് പായസം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ഉടയ്ക്കണമെന്ന്. ഒത്തിരി ഉടച്ചാലും നമുക്കത് കടിക്കാൻ കിട്ടാതിരിക്കുമ്പോൾ ഒരു ഇതായിരിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കാം. ശകലമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഐറ്റംസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ആ പച്ചമണം പോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇളക്കി കൊടുത്തേ. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. കടയിൽ നിന്ന് വാങ്ങാനായിട്ട് ഈ ചുമന്ന ഒരു കളറൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചുമപ്പും കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഇതാണ്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല സെറ്റായിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കിഴങ്ങ് മറ്റേ ഇത് ഗ്രീൻ പീസൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം നല്ലതായിരിക്കും. ഞാൻ ഇന്ന് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്.
അപ്പോൾ നമ്മളിങ്ങനെ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചുട്ടെടുത്തതിലേക്ക് നമ്മൾ ഈ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കടയിലൊക്കെ കിട്ടണ മാതിരി ജസ്റ്റ് ഒന്ന് മടക്കിയാൽ അതിൻ്റെ കാര്യം കഴിയും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി വയ്ക്കുക. അപ്പോൾ ചൂടോടെ കഴിക്കാനകത്ത് നല്ല ടേസ്റ്റായിരിക്കും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ ദോശ ചുട്ടുകൊണ്ടിരിക്കാൻ നേരത്ത് കുറച്ച് നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കാത്ത കുട്ടികൾ കഴിച്ചോളൂ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് വൈകുന്നേരം ഇങ്ങനെ ഈവനിങ് ഒക്കെ വരാൻ നേരത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഈ ഒരു പലഹാരങ്ങൾ മാത്രം കൊടുക്കാതെ ഇതുപോലെയുള്ള പലഹാരങ്ങൾ കൂടി കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ കോഫി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മസാല ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ ഇരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു നല്ല വീഡിയോയുമായി വരാം. Thank you for watching.